നമസ്കാരം. മാധ്യമ വേട്ടയാടലിന് പിന്നാലെ കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സി ആർ പി എഫ് സുരക്ഷയാണ് അദ്ദേഹത്തിന് കേന്ദ്രം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നതിന് സമാനമായാണ് ഇപ്പോൾ കേന്ദ്രം അദ്ദേഹത്തിന്റെ സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അന്ന് ഗവർണറുടെ സുരക്ഷ കേന്ദ്ര സുരക്ഷാ ഏജൻസിയായ സി ആർ പി എഫിനാണ് കൈമാറിയിരുന്നത്. ഇന്ന് സുരേഷ് ഗോപിയുടെ സുരക്ഷാ ചുമതലയും സി ആർ പി എഫിനാണ് കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് സുരക്ഷ ഒരുക്കാനായി ഇനി മുതൽ സി ആർ പി എഫ് മുൻനിരയിലുണ്ടാകും. മാത്രമല്ല, മാധ്യമങ്ങൾക്ക് കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പഴയതുപോലെ അദ്ദേഹത്തെ തടയുവാനോ വളഞ്ഞിട്ട് ആക്രമിക്കാനോ ലക്ഷ്യമിട്ടാൽ ഇനി അത് നടക്കില്ല. സുരേഷ് ഗോപിക്ക് നേരെയുള്ള മാധ്യമങ്ങളുടെ ആക്രമണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. തിരഞ്ഞെടുപ്പിന് മുന്നേയും അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് മാധ്യമങ്ങൾ ഇറങ്ങിയത് നാം കണ്ടതാണ്. ഒടുവിൽ അത്തരം ടാർഗറ്റിങ്ങും ആരോപണവുമെല്ലാം പൊട്ടിപ്പാളീസാവുകയായിരുന്നു. ഇപ്പോ ഇതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അഭിപ്രായം തേടുക എന്ന ലക്ഷ്യം വെച്ച് അദ്ദേഹത്തെ ചില മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിലെ കോടതി തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി വളരെ മാന്യമായാണ് പ്രതികരിച്ചത്. മാത്രമല്ല, ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുക കൂടിയാണ് ആരോപണങ്ങളിലൂടെ ചെയ്യുന്നത്. നടക്കുന്നത് ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുവാനുള്ള നീക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു. പരാതികളെല്ലാം ആരോപണങ്ങളുടെ രൂപത്തിലാണ് നിലനിൽക്കുന്നത്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്, കോടതി തീരുമാനമെടുക്കട്ടെ എന്നും സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞത്. എന്നാൽ ഈ അഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ടും ചില മാധ്യമങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടാനുള്ള ഭാവമില്ലായിരുന്നു. കാരണം തങ്ങൾ ഉദ്ദേശിച്ചതല്ല അദ്ദേഹം പറഞ്ഞുവെന്നതിനാൽ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ അരിശം പിടിപ്പിക്കുക എന്ന സമീപനമാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രിയായ അദ്ദേഹത്തെ വാഹനത്തിൽ കയറാൻ അനുവദിക്കാതെ വഴി തടയുന്ന സമീപനമാണ് മാധ്യമ പ്രവർത്തകർ സ്വീകരിച്ചത്. ഇതോടെ അദ്ദേഹം നിയമത്തിന്റെ വഴി സ്വീകരിക്കാൻ തീരുമാനിച്ചതും പരാതി നൽകിയതും. അതേസമയം സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. റിപ്പോർട്ടർ, മീഡിയ വൺ, മനോരമ ചാനലുകളിലെ റിപ്പോർട്ടർമാർ, ക്യാമറമാൻ എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയെ വാഹനത്തിൽ കയറ്റാൻ അനുവദിക്കാതെ തടഞ്ഞുവെന്നും സുരക്ഷാ ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തി തള്ളി മാറ്റുകയുമായിരുന്നു. രണ്ട് ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ മൂന്ന് വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാമനിലയം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർ മാർഗതടസ്സം സൃഷ്ടിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് സുരേഷ് ഗോപി ഇന്നലെ പരാതി നൽകിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പരാതിയിലുണ്ട്. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയെന്ന അനിൽ അക്കര എം എൽ എ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി പരാതി നൽകിയത്.